നമസ്കാരം. അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുന്ന കാര്യത്തിൽ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ president donald trump. സൈനികരെ കൂടി ഉപയോഗിച്ചാണ് ഇപ്പോൾ ഇവരെ പിടികൂടിയിരിക്കുന്നത്. നിരവധി അനധികൃത കുടിയേറ്റക്കാരെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പോലീസും സൈന്യമൊക്കെ ചേർന്ന് നടത്തിയ പരിശോധനയിൽ പിടികൂടിയിരിക്കുന്നത്. ഇവരെ പലരെയും ഇവരുടെ രാജ്യങ്ങളിലേക്ക് തന്നെ വിമാനമാർഗം അയച്ചിട്ടുമുണ്ട്. അതിർത്തി വളഞ്ഞാണ് സൈന്യം ഇവിടെ ഇവരെ പിടികൂടുന്നത്. ഇതിൻ്റെ ദൃശ്യങ്ങളും കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. മാത്രമല്ല, ശക്തമായ തോതിലുള്ള സൈനിക സന്നാഹങ്ങളും അതിർത്തി മേഖലയിൽ ഇപ്പോൾ അമേരിക്കൻ സൈന്യം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ക്രിമിനൽ പശ്ചാത്തലമുള്ള അനധികൃത കുടിയേറ്റക്കാരെ ആദ്യം പിടികൂടാനാണ് donald trump കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പല രാജ്യങ്ങളിൽ നിന്നും ജോ ബൈഡൻ സർക്കാരിൻ്റെ കാലത്ത് കുടിയേറ്റക്കാരെന്ന ഭാവത്തിൽ ഈ രാജ്യത്തേക്ക് കടന്നു കയറിയ ഇവർ വ്യാപകമായ തോതിൽ കൊള്ളയും മറ്റ് ക്രിമിനൽ കുറ്റങ്ങളുമൊക്കെ തന്നെ ചെയ്ത സാഹചര്യമുണ്ടായിരുന്നു. ഇവരെ പിടിച്ച് പുറത്താക്കുമെന്ന് നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് വേളയിൽ donald trump പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അത്തരം കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ donald trump നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാലിഫോർണിയയിലേക്കുള്ള യാത്രക്കിടെ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച donald trump ഇക്കാര്യത്തിൽ താൻ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് ഒന്നുകൂടി പ്രഖ്യാപിച്ചു. കുടിയേറ്റക്കാർ എന്ന പേരിൽ രാജ്യത്തേക്കെത്തിയ ക്രിമിനലുകളെ പിടികൂടാൻ തന്നെയാണ് താൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നും ഇക്കാര്യത്തിൽ എന്ത് വന്നാലും ശക്തമായ തോതിലുള്ള നടപടി തന്നെ ഉണ്ടാകുമെന്നും trump ഇവർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ രാജ്യത്തേക്ക് കടന്നു കയറിയ പലരും കൊലയാളികളാണ് എന്നാണ് donald trump മാധ്യമങ്ങളോട് പറഞ്ഞത്. കാരണം ഇവർ പലരും കൊലക്കേസ് ഉൾപ്പെടെയുള്ള ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തവരാണ് എന്ന് വ്യക്തമായ സാഹചര്യത്തിൽ തന്നെയാണ് donald trump ഇപ്പോൾ ഇത്തരത്തിലുള്ള തൻ്റെ നിലപാട് ഒന്നുകൂടി ശക്തമായി വ്യക്തമാക്കിയിരിക്കുന്നത്. ഗ്വാട്ടിമാലയിലേക്കുള്ള അഭയാർത്ഥികളെ കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയിൽ നിന്ന് വിമാനമാർഗം അയച്ചത്. ഇതിൻ്റെ ദൃശ്യങ്ങളും ഇപ്പോൾ അമേരിക്ക പുറത്തുവിട്ടിട്ടുണ്ട്. ഗ്വാട്ടിമാല തന്നെ അമേരിക്കയുമായും കുടിയേറ്റക്കാരെ തിരികെ എത്തിക്കുന്ന കാര്യത്തിൽ ധാരണയിലെത്തിയിരുന്നു. അതനുസരിച്ചാണ് ഇവരെ അടിയന്തരമായി അവിടേക്ക് അയക്കാനും തീരുമാനമായത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പരിശോധനയിൽ ഏതാണ്ട് 560-ലധികം പേരെയാണ് പോലീസും സൈന്യവും ചേർന്ന് പിടികൂടിയത്. ഇവരിൽ പലരെയും സ്വന്തം രാജ്യങ്ങളിലേക്ക് ഇതിനോടകം തന്നെ അയച്ചു കഴിഞ്ഞു എന്നാണ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് വെനിസൂലിയൻ ഗ്യാങ്ങുകളിൽപ്പെട്ട 4 പേരെ കഴിഞ്ഞ ദിവസം പിടികൂടിയതാണ്. ഇവരും അഭയാർത്ഥികളെന്ന വ്യാജേനയാണ് അമേരിക്കയിലേക്ക് കടന്നത്. വന്നെത്തിയതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ കൊള്ളയും കൊള്ളിവെപ്പും ബലാത്സംഗവും മയക്കുമരുന്ന് കച്ചവടം അടക്കമുള്ള ഗുരുതരമായ കുറ്റങ്ങളാണ് ഇവർ ചെയ്തിരുന്നത്. കഴിഞ്ഞ ബൈഡൻ സർക്കാരിൻ്റെ കാലത്ത് ഇവർ സർക്കാരിനൊരു തലവേദനയായിരുന്നു. അമേരിക്കയിലെമ്പാടും പടർന്നു പിടിച്ച ഒരു അധോലോക സംഘമായിരുന്നു ഈ വെനിസ്വേലയിൽ നിന്നുള്ള ഈ അഭയാർത്ഥികൾ. ഇവരിൽ 4 പേരെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. വെനിസ്വേലൻ ഗ്യാങ്ങിനെ പിടികൂടുന്ന കാര്യത്തിലും പോലീസിനും സൈന്യത്തിനും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവർ രാജ്യത്തെ സമാധാനം തകർക്കാൻ വേണ്ടി എത്തിയവരാണ് എന്നാണ് നേരത്തെയും trump ആരോപിച്ചിരുന്നത്. അങ്ങനെ 4 പേർ ഇപ്പോൾ പിടിയിലായിട്ടുണ്ട്. ബാക്കിയുള്ളവരെ എത്രയും വേഗം പിടികൂടി അവരെ രാജ്യത്തേക്ക് അയക്കാൻ തന്നെയാണ് ഇപ്പോൾ സർക്കാർ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. trump അധികാരത്തിലേറി 3 ദിവസത്തിനുള്ളിൽ തന്നെ നൂറുകണക്കിന് അനധികൃത കുടിയേറ്റക്കാരെയാണ് നാട് കടത്തിയിട്ടുള്ളത്. White House press secretary Karoline ലിവിറ്റാണ് അനധികൃത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്ത വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. അറസ്റ്റ് ഭീഷണി നിലവിലുള്ളതിനാൽ കാലിഫോർണിയ ഷിക്കാഗോ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇവർ പലരും ജോലിക്ക് എത്തിയിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. ജോലി സ്ഥലത്തെത്തിയാൽ അവിടെ പോലീസും സൈന്യവും എത്തി ഇവരെ പിടികൂടുമോ എന്ന ഭയന്നാണ് ഇവർ വരാതിരുന്നത്. ഇവിടുത്തെ കൺസ്ട്രക്ഷൻ മേഖലയിൽ ജോലി ചെയ്യുന്ന വലിയൊരു വിഭാഗക്കാരും ഇത്തരത്തിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നും അനധികൃതമായി കുടിയേറി എത്തിയവരാണ്. പക്ഷേ ഇവരെല്ലാവരും കൂടെ കൂട്ടത്തോടെ പിടികൂടി അവരെ രാജ്യത്തേക്ക് അയക്കുന്നത് ഈ മേഖലയെ ദോഷകരമായി ബാധിക്കുമെന്ന് നേരത്തെ പലതവണ പലരും മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. എന്നാൽ ട്രംപിനെ സംബന്ധിച്ച് ഈ അനധികൃത കുടിയേറ്റക്കാർ രാജ്യം വിട്ടു പോകണം എന്നുള്ള കാര്യത്തിൽ ഇനി ഒരു തരത്തിലുമുള്ള സന്ധി സംഭാഷണങ്ങൾക്ക് തയ്യാറല്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. മെക്സിക്കൻ അതിർത്തിയിൽ വലിയൊരു മതിലെട്ടുന്നതിനെക്കുറിച്ച് വരെ trump തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ ദിവസങ്ങൾ പരമാവധി അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടാനും അവരവരെ നാട്ടിലേക്ക് അയക്കാനും തന്നെയായിരിക്കും trump സർക്കാർ മുൻഗണന നൽകിയിരിക്കുന്നത്.